നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കുട്ടികളിലെ ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുവെപ്പുമായി മെറ്റോനയ എയർവേ ദന്തൽ ക്ലിനിക് 24-ന് വെള്ളിയാഴ്ച പ്രവർത്തനം ആരംഭിക്കും.
നമസ്കാരം, ഞാൻ ഡോക്ടർ വിജേഷ്, പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റാണ്. പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റ് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ഡെൻറ്റിസ്റ്റാണ്. നമ്മൾ തിരൂര് വരുന്ന 24-ാം തീയതി രാവിലെ 9:30-ക്ക് മന്ത്രി അബ്ദുറഹ്മാൻ നമ്മുടെ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ ഈ ക്ലിനിക്കിൻ്റെ പേര് മെറ്റനോയ പീഡിയാട്രിക് എയർവേ ഡെൻ്റൽ ക്ലിനിക് എന്നാണ്. അപ്പോൾ ഞാനാദ്യം മെറ്റനോയയിൽ നിന്ന് തുടങ്ങാം. മെറ്റനോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫ്രം the heart, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്നുള്ളൊരു മാറ്റം എന്നുള്ളതാണ് മെറ്റനോയ എന്ന് പറഞ്ഞിട്ടുള്ളത് ഉദ്ദേശിക്കുന്നത്. അതൊരു ഗ്രീക്ക് വേർഡാണ്. അപ്പോൾ പീഡിയാട്രിക് ഡെൻറ്റിസ്ട്രിയിൽ, കുട്ടികളുടെ ഡെൻറ്റിസ്ട്രിയിൽ കുറേ കാര്യങ്ങൾ കുട്ടി മാറാതെ നമുക്ക് അസുഖങ്ങൾ മാറില്ല. അതായത് കുട്ടി പല്ല് തേക്കാനും കുൽക്കുഴിയാനും തുടങ്ങാതെ നമുക്കൊരിക്കലും ഈ അസുഖം വീണ്ടും വരാതിരിക്കില്ല. അപ്പോൾ കുട്ടിയെ ഇതിലേക്ക് എത്തിക്കുക, അതായത് വേദന മാറ്റുക എന്നതിലുപരി കുട്ടിയുടെ ശീലങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ക്ലിനിക്കിൻ്റെ മെയിനായിട്ട് മെറ്റനോയ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏതൊരു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നിരതെറ്റിയ പല്ലുകളുള്ള കുട്ടി, ആ കുട്ടിയുടെ മാറ്റമാണ് പല്ല് റെഡിയാക്കി ഇന്ന് വരുമ്പോൾ അല്ലെങ്കിൽ സുന്ദരനായിട്ട് വരുമ്പോൾ ഹൃദയത്തിൽ നിന്നുള്ള ആ കുട്ടിക്കുള്ളൊരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് മെറ്റനോയ എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതൊരു എക്സ്ക്ലൂസീവ് പീഡിയാട്രിക് ഡെൻ്റലാണ്. അതായത് പല്ലിന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, പല്ലുന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ 12-13 വയസ്സാകുമ്പോൾ പല്ല് കമ്പിയിട്ട് കെട്ടുക എന്നുള്ളത്. അത് ഇന്ന് catch them young, watch them grow. പല പല കാരണങ്ങൾ കൊണ്ടും പല്ല് മാത്രമല്ല പല്ലിൻ്റെ കൂടെയുള്ള മോണയും ഉന്താറുണ്ട്. അപ്പം നമുക്ക് കുട്ടി, ഫോർ എക്സാമ്പിൾ, കുട്ടികൾക്ക് ടങ് ത്രസ്റ്റിങ്, വായിൽ കൂടെ ശ്വാസം എടുക്കുന്ന ശീലം ഉണ്ടാവുക, നാവുകൊണ്ട് പല്ല് തള്ളുന്ന ശീലം ഉണ്ടാവുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടായിരിക്കും, അവരുടെ മോണ ഉന്തും. പല്ല് മാത്രമല്ല മോണ ഉന്തും. അപ്പോൾ ഇവർ ചെറുപ്പത്തിൽ കുട്ടികളെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ശീലങ്ങൾ മാറ്റിക്കെടുത്തു കഴിഞ്ഞാൽ ഈ മോണകൾക്കുള്ള വളർച്ച കറക്റ്റ് ആവാനും പല്ല് ഉന്താതെ നമുക്ക് നോക്കാൻ പറ്റും. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതേമാതിരി നൈട്രസ് ഓക്സൈഡ്, കുട്ടിയുടെ ആങ്സൈറ്റി കുറച്ച് കുട്ടികൾക്ക് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി നൈട്രസ് ഓക്സൈഡ് എന്നുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മുടെ ക്ലിനിക്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, അതായത് കുട്ടിയുടെ ബിഹേവിയർ, ഇപ്പോൾ ADHD, attention deficient, learning disability, ഇങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് സംബന്ധ ഭാഗമായിട്ട് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് നമ്മുടെ ക്ലിനിക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ 18 വയസ്സ് താഴെയുള്ള കുട്ടികൾക്കാണ് നമ്മുടെ ക്ലിനിക്കിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. നമ്മുടെ ക്ലിനിക്ക് മറ്റുള്ള ക്ലിനിക്കിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഇതൊരു എയർവേ ഡെൻ്റൽ ക്ലിനിക്കാണ്. അപ്പോൾ ഒരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റിൻ്റെ ഒരു ഒരു ഭാഗ്യം അല്ലെങ്കിൽ ആ ഭാഗ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കുട്ടികളെ കാണാൻ പറ്റും. നമ്മുടെ ശ്വാസം എടുക്കുന്ന രീതി ആ കുട്ടിയുടെ ബാക്കിയുള്ള ഡെവലപ്മെൻറ്റ്സിനെ ബാധിക്കും എന്നുള്ളതാണ്. അതായത് നമുക്ക് മൂക്കിൽ കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ശ്വാസം എടുക്കേണ്ടത്, വായ കൂടിയല്ല. മൂക്കിൻ്റെ പണി വായ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ആ ഭാഗത്തിൻ്റെ ഷേപ്പിനെ തന്നെ, മൂക്കിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറാനും ആ കുട്ടികൾക്ക് കുറേ മാറ്റങ്ങൾ, അതായത് കുട്ടി ഒരു വ്യക്തി എന്തായി തീരുമെന്ന് തീരുമാനിക്കുന്നത് ആ കുട്ടിയുടെ ബ്രീത്തിങ് ആണ്. സ്വാഭാവികമായിട്ടും ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ശീലങ്ങളാണ് ആ കുട്ടി എന്താണെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരം പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാനും വായക്കൂടെ ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ടാണ്. കുട്ടികൾ പല അലർജി ഇഷ്യൂസ് കാരണം ഇപ്പോൾ മൂക്കിൽ ദശ വളരുകയാണെന്നുണ്ടെങ്കിൽ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ അവർ വായ തുറന്ന് ശ്വാസം എടുക്കാൻ തുടങ്ങും. വായ തുറന്ന് തുടങ്ങുന്നത് ഒരു ബാക്കപ്പാണ്. അപ്പോൾ വായ കൂടെ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ ലങ്സിൽ 40%-ഓളം ഓക്സിജൻ കുറവായിട്ടാണ് നമുക്ക് ലങ്സിലേക്ക് ഓക്സിജൻ എത്തുക. അത് നമ്മുടെ കുട്ടിയുടെ ആക്ടിവിറ്റീസിനെ ഫുള്ളായിട്ട് ബാധിക്കും. വായ തുറന്ന് കിടക്കുന്ന കുട്ടികളുടെ അവർ ലെതർജിക്കാവും, അതായത് കുറച്ച് ഓടി കളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണിക്കുക. രണ്ടാമത്തത് പഠിത്തത്തിൽ അവർ പിന്നോക്കം നിൽക്കുക. അപ്പോൾ ഒരു കളി ഒരു ആക്ടിവിറ്റീസിലോ അല്ലെങ്കിൽ ഒരു കളിയിലോ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അവർ ക്ഷീണിച്ചിട്ട് ഇന്നെനിക്ക് വേണ്ട എന്നുള്ള രീതിയിലെത്തുക. ഡിസ്റ്റർബ്ഡ് സ്ലീപ്പായിരിക്കും. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ഭാഗത്ത് കിടന്നുറങ്ങില്ല അവർ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റർബ്ഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുക. ബെഡ് വെറ്റിങ്, രാത്രി കിടന്നുറങ്ങുമ്പോൾ ബെഡിൽ മൂത്രമൊഴിക്കുക. പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റി, കുട്ടികൾക്കുള്ള ഹൈപ്പർ ആക്ടിവിറ്റി, ഇതെല്ലാം ഈവൻ ഡിപ്രഷൻ വരെ നമുക്ക് മൗത്ത് ബ്രീത്തേഴ്സിനെ നമുക്ക് പറയാറുണ്ട്. അപ്പോൾ ഇത് വളർന്നു വരുമ്പോൾ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സ്ലീപ്പ് ആപ്നിയ എന്നുള്ള കണ്ടീഷനിലേക്ക് വരെ നമുക്ക് അത് ഡെവലപ്പ് ചെയ്ത് എത്താം. ചെറുപ്പത്തിൽ നമുക്ക് ഇവരെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ENT അല്ലെങ്കിൽ മറ്റ് സ്പെഷ്യാലിറ്റികളുടെ സഹായത്തോടു കൂടി അവർ മൂക്കിലെ സോഫ്റ്റ് ടിഷ്യൂ, അത് ദശയുടെ കാര്യം ENT നോക്കിയതിന് ശേഷം ഡെൻ്റൽ ഇഷ്യൂസ് ആയിട്ടുള്ള നമുക്ക് മോണ വലിപ്പം വെപ്പിക്കാനും അതേമാതിരി എയർവേ, കുട്ടികളുടെ ലങ്സിലേക്കുള്ള വോളിയം, എയർ വോളിയം ഇൻക്രീസ് ചെയ്യാനും അപ്ലയൻസ് ചെറിയ ചെറിയ ക്ലിപ്പിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഈ കുട്ടി എന്തായി തീരുന്നു വരെ ഇതിനെ ഡിറ്റർമൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ സയൻസ് പറയുന്നത്. മെറ്റനോയ തിരൂർ പോലീസ് ലൈനിൽ വരുന്ന 24-ാം തീയതി രാവിലെ 9:30-ക്ക് മിനിസ്റ്റർ അബ്ദുറഹ്മാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവരുടെ കൂടെ നമ്മുടെ ചെയർപേഴ്സൺ, തിരൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ നസീമ, പിന്നെ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്, അതേമാതിരി ഒപ്പോസിഷൻ ലീഡറായിട്ടുള്ള എസ് ഗിരീഷ്, ഇവരെല്ലാവരും ചേർന്നാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ക്ലിനിക്ക് മൺഡേ ലീവാണ്. തിങ്കൾ മുതൽ ചൊവ്വ മുതൽ ശനിയാഴ്ച വരെ രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5:30 വരെയാണ് ക്ലിനിക്ക് ഉണ്ടാവുക. സൺഡേ ഹാഫ് ഡേ ആണ്. രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ് ക്ലിനിക്ക് ഉണ്ടാവുക.
തിരൂർ പോലീസ് ലൈൻ അനൂപ് ആർക്കിഡിൽ ആരംഭിക്കുന്ന ക്ലിനിക്കിന്റെ ഉദ്ഘാടനം രാവിലെ 9:30-ന് കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. തിരൂർ നഗരസഭാ അധ്യക്ഷ A P Naseema, vice chairman P Ramankutty, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. കുട്ടികളിലെ മൂക്കിലെ ദശപരിശോധന, നിരതെറ്റിയ പല്ലുകൾക്കുള്ള മയോ ഫങ്ഷണൽ തെറാപ്പി, നാവിലെ കെട്ടുമാറ്റാനുള്ള ലേസർ തെറാപ്പി, കുട്ടികളിലെ ഹാബിറ്റ് കറക്ഷൻ, ഭയം കുറയ്ക്കാനുള്ള ലാഫിംഗ് ഗ്യാസ് തെറാപ്പി, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സേവനം എന്നിവയും ലഭ്യമാണ്. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ വിജേഷ് പങ്കെടുത്തു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.